കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിൽ വർഷങ്ങളോളം നിന്ന് കിട്ടാവുന്ന സ്ഥാനമാനങ്ങളെല്ലാം നേടിയെടുത്ത ശേഷം ഒടുക്കം സി പി എമ്മിലേക്ക് മറുകണ്ഠം ചാടിയ തിരുത തോമ എന്ന നമ്മുടെ കെ വി തോമസിനെ മലയാളികൾ മറന്നു എന്ന് തോന്നുന്നു. കോൺഗ്രസിൽ നിന്ന് കേന്ദ്രമന്ത്രി സ്ഥാനം വരെ അലങ്കരിച്ചിട്ടുള്ള കെ വി തോമസിനെ ക്യാബിനറ്റ് റാങ്കോടെയാണ് സി പി എം ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായി നിയമിച്ചത്. കേന്ദ്ര സർക്കാരുമായുള്ള കേരള സർക്കാരിന്റെ ലെയ്സൺ ജോലികളാണ് പ്രത്യേക പ്രതിനിധി എന്ന നിലയിൽ കെ വി തോമസിന്റെ ഉത്തരവാദിത്തം. അതായത് കേന്ദ്ര സർക്കാരിൽ നിന്നും കേരളത്തിന് കിട്ടാനുള്ള അവകാശം നേടിയെടുക്കുക, അതിൽ ഇടനിലക്കാരനാവുക. ഡൽഹിയിൽ കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായ കെ വി തോമസിന് ശമ്പളത്തിനും അലവൻസുകൾക്കും പകരം പ്രതിമാസം ഒരു ലക്ഷം രൂപയാണ് ഓണറേറിയമായി അനുവദിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ രണ്ട് അസിസ്റ്റന്റുമാർ, ഒരു ഓഫീസ് അറ്റൻഡന്റ്, ഒരു ഡ്രൈവർ എന്നിങ്ങനെ രാജകീയ സുഖ സുരക്ഷാ സൗകര്യങ്ങളും. എന്നാൽ ഇത്രയൊക്കെ കൊടുത്ത് പിണറായി വിജയൻ ഡൽഹിയിൽ കുടിയിരുത്തിയ കെ വി തോമസ് വയനാട് ദുരന്തമുണ്ടായ ശേഷം എന്ത് മഹത്തായ കാര്യമാണ് കേരളത്തിന് വേണ്ടി ചെയ്തത് എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തമാകുന്നത്. ഈ വിഷയത്തിൽ ജി ശക്തിധരൻ പങ്കുവച്ച ഒരു കുറിപ്പ് നോക്കാം. വയനാടിന് കേന്ദ്ര സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഒരു സഹായം നേടിയെടുക്കാൻ ഡൽഹിയിൽ നിയോഗിക്കപ്പെട്ട പ്രൊഫസർ കെ വി തോമസിന് ഇതുവരെ കഴിഞ്ഞു. തോമസ് ഒരു വെള്ളാനയല്ല, കാര്യപ്രാപ്തിയുള്ളവൻ തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഇന്ന് ഒരു ആഡംബര വസ്തു മാത്രമാണ്. അദ്ദേഹത്തെ എന്തിനുപയോഗിക്കണമെന്ന് ആർക്കും തന്നെ അറിയില്ല. അദ്ദേഹത്തിനും പരമസുഖം. ഡൽഹിയിലെ ഔദ്യോഗിക ബന്ധങ്ങൾ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ എന്ത് മഹാസൗധങ്ങൾ കേരളത്തിനു വേണ്ടി ഉയർത്താമായിരുന്നു. എയിംസ് എന്ന മഹാസ്വപ്നം എന്നേ യാഥാർത്ഥ്യമാകുമായിരുന്നു. പ്രശ്നം മുഖ്യമന്ത്രിയുടെ ഭയമാണ്. മുഖ്യമന്ത്രിയെ പഴി പറയുകയാണ് എൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മുഖ്യമന്ത്രി പൊട്ടനൊന്നുമല്ലല്ലോ, ശേഷിയുള്ളവൻ തന്നെയാണ്. പക്ഷെ മന്ത്രി കഴിവ് തെളിയിക്കാൻ ശ്രമിച്ചാൽ മുഖ്യമന്ത്രി വിടില്ല. എത്രയെത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും നിരത്താം. തന്നേക്കാൾ മുകളിൽ ഒരാൾ കയറാൻ നോക്കണ്ട എന്ന് പറയുന്നത് മാത്രം നോക്കിയാൽ മതി മുഖ്യന്റെ സ്വഭാവം അറിയാൻ. അതല്ല എങ്കിൽ അനാവശ്യമായി മറ്റൊരു വകുപ്പിലെ മന്ത്രിയെ സഹായിക്കാൻ നിങ്ങൾ എന്തിന് ഇറങ്ങുന്നു? ഇങ്ങനെയെല്ലാം എന്ത് ധാർഷ്ട്യത്തോടെയാണ് മുഖ്യമന്ത്രി കൽപ്പിക്കുന്നത്? മരുമകൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, പൂർണ്ണ സ്വാതന്ത്ര്യം. എ പി കുര്യന്റെയോ ഇ എൻ മുരളീധരൻ നായരുടെയോ എ വി ജയരാജന്റെയോ അടുത്ത് നിൽക്കാവുന്ന എത്ര പേരുണ്ട് മന്ത്രിസഭയെ സഹായിക്കാൻ? മിക്കതും വെറും നോക്കുകുത്തികൾ മാത്രം. കോടികൾ ബിനാമികളെ ഇറക്കി സമ്പാദിച്ചു കൂട്ടുകയാണ്. എറണാകുളത്താണ് ഏറ്റവും വലിയ കൊയ്ത്ത്. ഈ കോടികൾ കൈതോലപ്പായയിൽ കൊണ്ടുകൊടുക്കുമോ അതോ അമുക്കുമോ? അവിടെ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ കടുംവെട്ട് തന്നെയാണ് നടക്കുന്നത്.